عليكم ورحمة الله وبركاته. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു തആല ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സകല പാപങ്ങളും അള്ളാഹു മാപ്പ് ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മോമിനിയങ്ങളുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കുമാറാകട്ടെ. അവരെയും നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, നാവുമായി ബന്ധപ്പെട്ട എല്ലാ മോമിനിയങ്ങളെയും അള്ളാഹു അവന്റെ വിശാലമായ സ്വർഗീയ ലോകത്തൊരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ അഷ്റഫുൽ ഖൽഖ് സയ്യിദുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, ഇന്നദ്ദീന യുസ്റുൻ, നിശ്ചയം ഈ മതം വളരെ എളുപ്പമാണ്. വലൻ യുശാദ്ദ ഹാദദ്ദീന അഹദുൻ ഇല്ലാ ഗലബഹു. ഈ ദീനിനോട് മത്സരിക്കാൻ ആര് വന്നാലും ദീൻ അവനെ പരാജയപ്പെടുത്തിയിട്ടല്ലാതെയില്ല. അതുകൊണ്ട് ഫസദ്ദിദു, നിങ്ങൾ മിതമായ വിധത്തിൽ ഇബാദത്തുകൾ നിർവഹിക്കുക. വഖാരിബു, പൂർണ്ണമായി നിർവഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിനോട് അടുത്തെങ്കിലും നിങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയണം. വാബശിറു, നിങ്ങൾ നിത്യമായി ചെയ്യുന്ന ഇബാദത്ത് കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാകുകയും. വസ്തഈനൂ ബിൽ ഗദ്വതി വർറൗഹ, പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹുവിനോട് നിങ്ങൾ സഹായം തേടണമെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മതത്തിന്റെ നിയമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കർക്കശമായി നിങ്ങൾ ഇത് മാത്രമേ ചെയ്യാവൂ എന്ന രൂപത്തിലല്ല അവതരിപ്പിച്ചത്. ഉദാഹരണത്തിന്, നാട്ടിൽ നിൽക്കുന്ന സമയത്ത് നാം വളരെ വിശാലമായ സമയമെടുത്തുകൊണ്ടാണ് നിസ്കരിക്കാറുള്ളത്. പക്ഷെ യാത്രയിലാകുമ്പോൾ നമുക്കങ്ങനെ നിസ്കരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് 4 റക്അത്തുള്ള നിസ്കാരത്തെ നമ്മൾ ചുരുക്കി 2 റക്അത്തായി നിസ്കരിക്കുന്നു. ളുഹർ നിസ്കാരത്തെ നമ്മൾ അസറിലേക്ക് പിന്തിപ്പിക്കുന്നു. അസർ നിസ്കാരത്തെ ളുഹറിലേക്ക് മുന്തിച്ചു ജമാക്കുന്നു. മഗ്രിബും ഇശാവും യാത്രയുടെ സൗകര്യാർത്ഥം നാം മുന്തിച്ചോ പിന്തിച്ചോ ജമാക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഇദാ ദറബ്തും ഫിൽ അർദ്, ഭൂമിയിലൂടെ നിങ്ങൾ യാത്ര പോവുകയാണെങ്കിൽ ഫലൈസ അലൈക്കും ജുനാഹുൻ അൻ തഖ്സുറൂ മിനസ്സലാ, 4 റക്അത്തുള്ള നിസ്കാരത്തെ നിങ്ങൾക്ക് ചുരുക്കി രണ്ടാക്കി നിർവഹിക്കുന്നതിൽ തെറ്റില്ല. യാത്ര എന്ന് പറയുമ്പോൾ ഈ ആയത്തിന് മഹാന്മാരായ ഫുഖഹാ വളരെ നല്ല വിശദീകരണം നൽകിയിട്ടുണ്ട്. 132 കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം 4 റക്അത്തുള്ള നിസ്കാരത്തെ രണ്ടാക്കി ചുരുക്കൽ അനുവദനീയമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് 198 കിലോമീറ്റർ ഉണ്ടാകുമ്പോൾ അവിടെ ആ നിസ്കാരം ചുരുക്കി നിർവഹിക്കുക എന്നത് സുന്നത്താണ്. ഇവിടുന്ന് കണ്ണൂരിലേക്ക് യാത്ര പോകുന്ന ഒരു മനുഷ്യൻ, പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിന് അല്ലെങ്കിൽ കോഴിക്കോടിലേക്ക് യാത്ര പോകുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ യാത്രയിൽ 200 കിലോമീറ്റർ ഉണ്ട്. 198 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം 2 റക്അത്തായി 4 റക്അത്തുള്ള നിസ്കാരത്തെ ചുരുക്കി നിർവഹിക്കൽ സുന്നത്താണെന്ന് വിശുദ്ധമായ ഇസ്ലാം പറയുന്നു. അതുപോലെ ദുഹർ നിസ്കാരത്തിന്റെ സമയത്ത് അവന് യാത്രയിലാണെങ്കിൽ അതിൽ അസറിലേക്ക് പിന്തിപ്പിക്കാം. അസറിന്റെ സമയത്ത് അവന് യാത്രയിലാകുമെന്ന് കണ്ടാൽ നാട്ടിൽ വെച്ച് നിസ്കരിക്കാൻ അവന് പറ്റുമെങ്കിൽ, യാത്ര തുടങ്ങിയവനാണെങ്കിൽ അസറിനെ അവന് ദുഹറിലേക്ക് മുന്തിച്ച് ജമ്മാക്കാം, വിരോധമില്ല. നമ്മളിപ്പോ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് ഒതുണ്ടാക്കാൻ പറ്റുന്നില്ല എന്ന് കരുതി പ്രിയപ്പെട്ടവരെ നിസ്കാരം ഒഴിവാക്കാൻ പറ്റുമോ? നമ്മൾ എയർപോർട്ടിൽ നിന്ന് വാഹനം കയറി ഫ്ലൈറ്റ് കയറി ജിദ്ദയിൽ 5 മണിക്ക് എത്തുമെന്നാണ് നമ്മുടെ വിചാരം. നമ്മൾ ദുഹർ നിസ്കരിച്ചിട്ടില്ല, ദുഹറിനെ അസറിലേക്ക് പിന്തിപ്പിച്ച് ജമ്മാക്കിയിരിക്കുന്നു. ഫ്ലൈറ്റ് എന്തിന്റെയോ കാരണം കൊണ്ട് സിഗ്നൽ ഡിലേ ആയതുകൊണ്ട് ഇറങ്ങിയില്ല. ഇറങ്ങിയത് 7 മണിക്കാണ്. നമ്മുടെ നിസ്കാരം ഖളായി പോകും. പക്ഷേ അവിടെയും ഇസ്ലാം പറയുന്നു, നിങ്ങൾക്ക് പറ്റുന്ന വിധത്തിലുള്ള ഒരു നിസ്കാരം ആ ഫ്ലൈറ്റിൽ വെച്ച് നാം നിർവഹിക്കണം. നമ്മൾ ഇരിക്കുകയാണ്, ഒരുപക്ഷെ നമുക്ക് വുളു ഉണ്ടായിക്കൊള്ളണമെന്നില്ല, തയമ്മം ചെയ്യാനുള്ള മണ്ണില്ല. ആ സാഹചര്യത്തിലും പ്രിയപ്പെട്ടവരെ നമ്മൾ നിസ്കാരം ഒഴിവാക്കരുത്. ആ സമയത്തിന്റെ പവിത്രത മാനിച്ചുകൊണ്ട് ബസ്സിലായാലും ഫ്ലൈറ്റിലായാലും അംഗശുദ്ധി വരുത്താൻ പോലും സമയമില്ലാത്ത ഘട്ടത്തിലാണെങ്കിൽ പോലും ആ സമയത്തിന്റെ പവിത്രതയെ മാനിച്ചുകൊണ്ട് ഒരു നിസ്കാരം നമ്മൾ നിർവഹിച്ചാൽ ആ നിസ്കാരം ഖളാ ആക്കിയതിന്റെ പേരിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് കുറ്റമുണ്ടാവുകയില്ല. അങ്ങനെ ഓരോരോ സന്ദർഭങ്ങളിലും വിശുദ്ധമായ ഇസ്ലാം അതിന് കൃത്യമായ ഇളവ് നൽകുന്നുണ്ട്. നിന്ന് നിസ്കരിക്കണമെന്ന കാര്യം നിർബന്ധമാണ്, നിസ്കാരത്തിന്റെ മൂന്നാമത്തെ ഫർളാണ്. എന്നാൽ ഒരാൾക്കതിന് കഴിയില്ലെന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവനെ അവന് ഇരുന്ന് നിസ്കരിക്കാം. ഇരുന്ന് നിസ്കരിക്കാൻ കഴിവില്ലാത്തവന് പ്രിയപ്പെട്ടവരെ കിടന്ന് നമസ്കരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ ഒരുപാട് ഇളവുകളുണ്ട്. തെറ്റു ചെയ്താൽ അവനെ വധിക്കപ്പെടണമെന്ന നിയമം പോലും ഉണ്ടായിരുന്നു. നജസായാൽ ആ ഭാഗം മുറിച്ചിട്ട് അത് ശുദ്ധി വരുത്തണമെന്ന നിയമമുണ്ടായിരുന്നു. അതെല്ലാം പ്രിയപ്പെട്ടവരെ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്ത് ആയപ്പോഴേക്ക് അതിലെല്ലാം വലിയ മാറ്റം വന്നുപോയി. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, മുമ്പത്തെ അപേക്ഷിച്ച് ഈ ദീനിൽ വളരെ എളുപ്പമാണ്. ഒരു കാര്യം നിർവഹിക്കാൻ പറ്റാത്ത ആളുകൾക്ക് പ്രിയപ്പെട്ടവരെ പറ്റുന്ന പോലെ കാര്യങ്ങൾ നിർവഹിക്കുക. വിശുദ്ധമായ റമദാൻ മാസം നോമ്പ് നോൽക്കാൻ കഴിവില്ലാത്ത ആളുകൾ, പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് നാം അത് ചിന്തിക്കേണ്ട ഒരു സമയവും കൂടിയാണ്. കഴിഞ്ഞ റമദാനിൽ രോഗം കൊണ്ട് നോമ്പ് നോൽക്കാൻ കഴിയാത്ത ആളുകൾ, രോഗം മാറുമെന്ന് സാധ്യതയുള്ള രോഗം മാറിയ ആളുകളാണെങ്കിൽ ഈ റമദാൻ വരുമ്പോഴേക്ക് ആ നോമ്പ് ഖളാ വീട്ടാനുള്ള അവസാന നിമിഷത്തിലേക്ക് അടുത്തു വരികയാണ് എന്ന് എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ റമദാൻ മാസത്തിൽ നോമ്പ് നോക്കാൻ നമുക്ക് പറ്റിയില്ല. പ്രിയപ്പെട്ടവരെ, അവിടെ വ്യക്തമായ വിശദീകരണം മഹാന്മാരായ ഫുഖഹാ പറയുന്നുണ്ട്. അയാൾക്ക് തീരെ നോമ്പ് നോൽക്കാൻ കഴിവില്ലാത്ത ആളാ, ഇനി ഒരിക്കലും നോമ്പ് നോൽക്കാൻ കഴിയില്ല എന്നല്ല, ഡോക്ടർ പറഞ്ഞു നിങ്ങൾ നോമ്പ് നോൽക്കരുത് എന്നാണ്. എങ്കിൽ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നോമ്പില്ല, മുദ്ദാണ് കൊടുക്കേണ്ടത്. ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന വിധത്തിൽ പ്രിയപ്പെട്ടവരെ അദ്ദേഹം അതിന്റെ ഫിദിയ കൊടുക്കേണ്ട സമയമാണ്. നോമ്പ് ഖളായി പോയ ആളാണ് രോഗം കൊണ്ട്. അദ്ദേഹം ആ സാഹചര്യത്തിൽ മാത്രം അങ്ങനെ ഒരു രോഗിയായി മാറി. റമദാനിലെ നോമ്പനുഷ്ഠിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ റമദാനിന്റെ മുമ്പ് ആ നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം ഓരോ റമദാനുകളും കഴിയുമ്പോൾ അതിന് ഫിദിയ കൊടുക്കേണ്ടി വരും. എത്ര റമദാനുകൾ ആവർത്തിച്ചു പോയി. 15-ാം വയസ്സിലൊരു നോമ്പ്, ഒരു വർഷത്തെ നോമ്പ് ഒരാൾക്ക് നഷ്ടപ്പെട്ടു പോയി. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ അദ്ദേഹത്തിന് 40 വയസ്സായി. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇതിന്റെ ഇടയിൽ എത്ര വർഷങ്ങൾ കഴിഞ്ഞുപോയി. അത്രയും നോമ്പ് അദ്ദേഹം ഖളാ, അത്രയും വർഷത്തേക്കുള്ള ഫിദിയ ഓരോ റമദാനും കഴിയുന്നതിനനുസരിച്ച് അദ്ദേഹത്തിന്റെ ഫിദിയകളുടെ എണ്ണം ഇങ്ങനെ വർദ്ധിച്ച് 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 വരികയാണ്. 30 കൊല്ലം മുമ്പുള്ള ഒരു നോമ്പാണ് ഒരാള് ഖളാ വീട്ടുന്നതെങ്കിൽ ഖളാ വീട്ടുന്നതോടൊപ്പം തന്നെ ഈ 30 റമദാനുകൾ കഴിഞ്ഞതിന്റെ പേരിലുള്ള ഫിദിയ അദ്ദേഹം കൊടുക്കണമെന്ന് മഹാന്മാരായ ഫുഖഹാ പറയുന്നു. ഇവിടെ നമ്മൾ ആലോചിക്കണം. നമ്മുടെയൊക്കെ വീട്ടിലുള്ള സഹോദരിമാരുണ്ട്. ആർത്തവകാരിയായതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അല്ലെങ്കിൽ പ്രസവമുള്ളത് കൊണ്ട്, കുട്ടികൾക്ക് പാല് കൊടുക്കുന്ന കാരണം കൊണ്ടൊക്കെ പലപ്പോഴും നോമ്പ് നഷ്ടപ്പെട്ടു പോകാൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ അത് ഖളാ വീട്ടാനുള്ള അവസാന സമയത്തിലേക്ക് നാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ഖുർആൻ പറയുന്നു, വഇൻ കുൻതും വമൻ കാന മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. റമളാനിൽ നിങ്ങൾ രോഗിയായതുകൊണ്ട് നോമ്പനുഷ്ഠിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ യാത്രക്കാരായതുകൊണ്ട് നിങ്ങൾക്ക് നോമ്പനുഷ്ഠിക്കാൻ പറ്റിയില്ലെങ്കിൽ അതിന് മറ്റു മാസങ്ങളിലെ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തി നോമ്പ് നോൽക്കണമെന്ന് പ്രിയപ്പെട്ടവരെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. എല്ലാ മേഖലയിലും ഇളവുകളുണ്ട്. യാത്രക്കാർക്ക് പ്രത്യേകം ഇളവുകളുണ്ട്. നമുക്കറിയാം, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കം ഫത്ഹ് നടന്ന കാലഘട്ടത്തിൽ ഒരു യാത്ര ചെയ്യുകയാണ്. ആ സമയത്ത് ഖുറാഉൽ ഗമീം എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. റമളാനിലായിരുന്നു യാത്ര. എന്നിട്ട് പരസ്യമായി നബി തങ്ങൾ ആ വെള്ളം പൊക്കി പിടിച്ചുകൊണ്ട് വെള്ളം കുടിക്കുകയാണ്. എന്തിനാണത്? പ്രിയപ്പെട്ടവരെ, യാത്രക്കാരായ ആളുകൾക്ക് നോമ്പ് നോൽക്കൽ നിർബന്ധമില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി. യാത്രക്കാരനാണെങ്കിലും നോമ്പനുഷ്ഠിച്ചുകൊണ്ട് അദ്ദേഹത്തിന് യാത്ര പോകാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലത്, സുന്നത്തായ കാര്യം. പ്രിയപ്പെട്ടവരെ, അതിനെക്കുറിച്ചല്ല. പക്ഷേ യാത്രയുടെ ക്ലേശം അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കഷ്ടപ്പെട്ട് അദ്ദേഹം നോമ്പ് നോൽക്കണമെന്ന് പറയുന്നില്ല. അത് റമളാനല്ലാത്ത ഒരു ദിവസത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ മതിയാകും. കേവലം യാത്രയല്ല, ഇസ്ലാം അംഗീകരിച്ചിട്ടുള്ള 132 കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്രയാകണം. ഇന്ന് നമുക്കറിയാം, യാത്രയൊക്കെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് ചെയ്തു തീർക്കാവുന്നതേ ഉള്ളൂ. എത്ര കിലോമീറ്റർ, എത്രയോ ദിവസങ്ങൾ എടുത്തുകൊണ്ട് യാത്ര ചെയ്യേണ്ട യാത്രകൾ ഇന്ന് യാത്രയുടെ സൗകര്യങ്ങൾ കൂടിയപ്പോൾ പ്രിയപ്പെട്ടവരെ ചെറിയ മണിക്കൂർ കൊണ്ട് നമുക്ക് ഓടിത്തീർക്കാവുന്നതാണ്. എങ്കിലും യാത്ര എന്ന് പറഞ്ഞാൽ അത് ക്ലേശമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ നാം ഉദ്ദേശിച്ചത് ലഭിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരസ്യമായി വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അവിടുന്ന് വെള്ളം കുടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്ന ബഅദന്നാസി ഖദ് സ്വാമ, ഇന്നും ചില ആളുകൾ നോമ്പനുഷ്ഠിച്ചവരുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഉലായിക്കൽ ഉസാത്തു ഉലായിക്കൽ ഉസാ.
അഭിലഷണീയമായ കാര്യമാണ്, അനൗചിത്യമായ കാര്യമാണ് അവർ ചെയ്തതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അഥവാ ആനുകൂല്യം പറ്റാവുന്നയിടത്ത് അത് ഉപയോഗപ്പെടുത്താം, വിരോധമില്ല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഇന്നദ്ദീന യുസ്റുൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് വുളു ഉണ്ടാക്കാൻ വെള്ളം കിട്ടാത്ത ഒരു സാഹചര്യത്തിലാണെങ്കിൽ അവിടെ നമുക്ക് തയമ്മം ചെയ്യാം. വിശുദ്ധമായ ഖുർആൻ അത് പറയുന്നുണ്ട്. തയമ്മം ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് വെള്ളം കിട്ടാത്ത സന്ദർഭങ്ങളിൽ തയമ്മം ചെയ്യാം. വഇൻ കുൻതും മർദാ ഔ അലാ സഫറിൻ ഔ ജാഅ അഹദും മിൻകും മിനൽ ഗായിത് ഔ ലാമസ്തുമുൻ നിസാഅ ഫലം തജിദൂ മാഅൻ ഫതയമ്മമൂ സഈദൻ തയ്യിബാ ഫംസഹൂ ബിവുജൂഹികും വഅയ്ദീകും മിൻ. സൂറത്തു മാഇദയിൽ അല്ലാഹു തആല പറയുകയാണ്, വെള്ളം കിട്ടാത്ത സാഹചര്യങ്ങളിൽ മണ്ണാണ് നമുക്ക് ലഭിച്ചതെങ്കിൽ മുഖത്തും കയ്യിലും പ്രിയപ്പെട്ടവരെ തയമ്മം ചെയ്ത് ആ സമയത്തുള്ള നിസ്കാരത്തെ നമുക്ക് നിർവഹിക്കാവുന്നതാണ്. അങ്ങനെ ഏതു മേഖലയിലും എല്ലാ മേഖലയിലും വിശുദ്ധമായ ഇസ്ലാം കൃത്യമായ ഇളവുകൾ നൽകുന്നുണ്ട്. അല്ലാഹു തആല എപ്പോഴും ഒരു അടിമയിൽ നിന്ന് നോക്കുന്നത് അവന്റെ സന്നദ്ധതയാണ്. നമ്മുടെ നിസ്കാരം നമ്മൾ എന്ത് നിർവഹിച്ചാലും അള്ളാഹുവിനെ അത് സ്വാധീനിക്കുന്നില്ല. ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു പറയുന്നുണ്ട്, ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഒരു മുത്തഖിയായി, ലോകത്തെ ഏറ്റവും നല്ല മുത്തഖിയായി ജീവിച്ചാൽ അതിന്റെ പേരിൽ അള്ളാഹുവിന് പ്രത്യേകമായ സന്തോഷമില്ല. ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഫ്രോഡുകളായി, തമ്മാടികളായി ജീവിച്ചാൽ അതിന്റെ പേരിൽ അള്ളാഹുവിന് യാതൊരു ദുഃഖവും സങ്കടവുമില്ല. പ്രിയപ്പെട്ടവരെ, ലോകത്തെ ഒരു മനുഷ്യന്റെ പ്രവർത്തനവും അള്ളാഹുവിനെ സ്വാധീനിക്കുന്നില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പിന്നെ എന്താണ് ഒരു മനുഷ്യന്റെ, ഒരു അടിമയുടെ സന്നദ്ധത? എത്രത്തോളം ഞാൻ പറഞ്ഞ കാര്യങ്ങളെ അവൻ എടുക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് അള്ളാഹുവിന്റെ നോട്ടം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് പരമാവധി അള്ളാഹുവിന്റെ ദീന് അനുസരിച്ച് ജീവിക്കുകയും പറ്റാത്ത സന്ദർഭങ്ങളിലെല്ലാം പറ്റാവുന്ന കാര്യങ്ങൾ എടുത്തുകൊണ്ട് ഇബാദത്ത് കൊണ്ട് ധന്യമാവുകയും വേണം. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, സദ്ദിദൂ, നിങ്ങൾ മധ്യനിലവാരം പുലർത്തി നിങ്ങൾ ഇബാദത്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ രാത്രി മുഴുവനായി അങ്ങ് നിസ്കരിച്ചിട്ട് നിസ്കാരം, നമ്മുടെ സുബഹി നിസ്കാരം ഖളായി പോകുന്ന ഒരവസ്ഥ, അത് വേണ്ട. പക്ഷേ നിങ്ങൾ നിസ്കാരത്തിന്റെ കാര്യത്തിൽ തീരെ ശ്രദ്ധയില്ലാതെ എപ്പോഴെങ്കിലുമൊക്കെ നിസ്കരിക്കുന്ന ഒരവസ്ഥ, അത്രയും അധപ്പതിക്കാനും പാടില്ല.
പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വഖാരിബു, പൂർണ്ണമായി നിങ്ങൾക്ക് ഒരു ഇബാദത്ത് നിർവഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിന്റെ അടുത്ത സ്റ്റെപ്പെങ്കിലും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. വാബ്ശിറൂ, ചെയ്യുന്ന അമലുകൾ നിത്യമായി ചെയ്യുന്ന ആളുകൾ സന്തോഷിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ചെയ്യുന്ന അമല് ചെറുതായാലും കൂടുതലായാലും പ്രിയപ്പെട്ടവരെ ഒരു ദിവസവും മുടങ്ങാതെ നിർവഹിക്കുക. അഫ്ളലുൽ അഅമാലി അദ്വമുഹാ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അമലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് പ്രിയപ്പെട്ടവരെ ചെയ്യുന്ന അമല് കൃത്യമായി ചെയ്യുക എന്നതാണ്. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, വസ്തഈനൂ ബിൽ ഗുദ്വതി വറൗഹ, രാവിലെയും വൈകുന്നേരവും നിങ്ങൾ അല്ലാഹുവിനോട് സഹായം തേടണമെന്ന് പ്രിയപ്പെട്ടവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുന്നു. ആ സഹായ തേട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് പ്രിയപ്പെട്ടവരെ നാം നിർവഹിക്കുന്ന നിസ്കാരം. വസ്തഈനു ബിസ്സബ്രി വസ്സലാ, അള്ളാഹുവിനോട് സഹായം തേടാൻ നിസ്കരിക്കാനാണ് പ്രിയപ്പെട്ടവരെ നമ്മോട് ആവശ്യപ്പെടുന്നത്. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവിനോടുള്ള കാര്യമായ തേട്ടം തന്നെ അതാണല്ലോ. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവേ നിന്നോട് ഞങ്ങൾ സഹായം തേടുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ഇന്നദ്ദീന യുസ്റുൻ, ഈ മതം വളരെ എളുപ്പമാണ്. ഓരോ മനുഷ്യരുടെയും മേഖലയും ആരോഗ്യവും സാഹചര്യവും ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് ഈ ദീനിന്റെ ഇബാദത്തുകൾ നിങ്ങൾ നിർവഹിക്കാൻ ശ്രമിക്കുക. ഈ ദീനിന്റെ മുഴുവൻ നിയമങ്ങളും പാലിച്ചുകൊണ്ട് ഞാൻ ജീവിക്കും, ഇനി ഒരു നിയമവും എനിക്ക് നടപ്പിലാക്കാനില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈ ദീനിന്റെ മൂല്യങ്ങൾ ഓരോന്നോരോന്നോരോന്നെടുത്ത് എത്ര സൂക്ഷ്മതയിൽ നിങ്ങൾ ജീവിച്ചാലും അതിന്റെയും മേലെ ഈ ദീനിനൊരു നിയമമുണ്ട് എന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അതാണ് നബി തങ്ങൾ പറയുന്നത്, വലൻ യുശാദ്ദീന അഹദുൻ ഇല്ലാ ഗലബഹ. ഈ ദീനിനെ പരാജയപ്പെടുത്തണമെന്ന് നിങ്ങൾ ഉദ്ദേശിച്ചാൽ അത് സാധ്യമല്ല. അപ്പോഴും ദീന് തന്നെയാണോ മേലെ. കാരണം അതിനനുസരിച്ച് ജീവിക്കാനുള്ള നിയമവും അതിന്റെ മുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സാഹചര്യമനുസരിച്ച് ഓരോ വ്യക്തികൾക്കും പറ്റാവുന്നതനുസരിച്ച് കാര്യങ്ങൾ നിർവഹിക്കണമെന്നാണ് ഈ ഹദീസ് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇദാ മരിദൽ അബ്ദു ഔ സാഫർ, വേറെ ഒരു ഹദീസിൽ കാണാം, ഒരാൾ ഒരു രോഗിയായാൽ അല്ലെങ്കിൽ യാത്രയിലായി അദ്ദേഹം സാധാരണ നിർവഹിക്കുന്ന അമലുകൾ ചെയ്യാൻ അതിന് സാധ്യമല്ലാതെ വരുമ്പോൾ ഫഖാല الله للملك المؤكل به اكتبوا لعبدي ما كان يعمل صحيحا مقيما. അല്ലാഹു തആല സാധാരണ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന അടിമ രോഗിയായതുകൊണ്ട് ആ ഇബാദത്ത് നിർവഹിക്കാൻ പറ്റാതെ വരുമ്പോ, അയാൾ യാത്രക്കാരനായതുകൊണ്ട് നാട്ടിൽ ചെയ്തിരുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യാതെ വരുമ്പോ, പ്രിയപ്പെട്ടവരെ, ആ മലക്ക് അതാ ആ മനുഷ്യനെ ഏൽപ്പിച്ച മലക്കുകളെ വിളിച്ചിട്ട് അള്ളാഹു പറയുന്നു, ഉക്തുബൂ ലിഅബ്ദി മാ കാന യഅമലു സ്വഹീഹൻ മുഖീമാ. എന്റെ അടിമ ആരോഗ്യകാലത്ത് ചെയ്തിരുന്ന ഇബാദത്തിന്റെ പ്രതിഫലമില്ലേ, അതെല്ലാം നിങ്ങൾ രോഗമുള്ള ഈ സമയത്തും അദ്ദേഹത്തിന് എഴുതി വെക്കണം, രേഖപ്പെടുത്തണം. അദ്ദേഹം നാട്ടിലായിരുന്ന സമയത്ത് ചെയ്തിരുന്ന അദ്കാറുകളില്ലേ, അദ്ദേഹത്തിന്റെ വദായിഫുകളില്ലേ, അദ്ദേഹത്തിന്റെ സുന്നത്തുകളില്ലേ, ഇപ്പൊ യാത്രയായതുകൊണ്ട് അതെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. പക്ഷേ അത് മുടങ്ങിയതിന്റെ പേരിൽ അദ്ദേഹത്തിന് മാനസികമായ വലിയ വിഷമവും വ്യഥയുമുണ്ട്. പക്ഷേ നിങ്ങളതുകൊണ്ട് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ആ സൽക്കർമ്മങ്ങളുടെ പ്രതിഫലങ്ങൾ കൃത്യമായി നിങ്ങൾ രേഖപ്പെടുത്തണമെന്ന് യാത്രക്കിടയിൽ നഷ്ടപ്പെട്ടു പോയ അടിമയുടെ ഇബാദത്തുകളെ കുറിച്ച്, അല്ലെങ്കിൽ ആരോഗ്യമുള്ള സമയത്ത് ചെയ്തിരുന്ന ഇബാദത്തുകൾ രോഗമായതുകൊണ്ട് മുടങ്ങിപ്പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യനെ ഏൽപ്പിച്ച മലക്കുകളെ വിളിച്ചുകൊണ്ട് പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് പറ്റാവുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അല്ലാഹു തആല നമുക്ക് പെൻഷനായി നൽകുന്നത്, ഒരു ബോണസായി നൽകുന്നതാണ് പ്രിയപ്പെട്ടവരെ ഈ പ്രതിഫലം. അതിനെ നമ്മൾ ആരോഗ്യകാലത്ത് നല്ലത് ചെയ്തുകൊണ്ടിരിക്കണം. ഖത്തം ഒരാഴ്ച കൊണ്ട് ഖത്തം തീർക്കുന്ന ആളാ, പക്ഷേ അയാൾ വാർദ്ധക്യ ശയ്യയിൽ കിടക്കുമ്പോ, രോഗശയ്യയിൽ കിടക്കുമ്പോ ഉദ്ദേശിച്ചതുപോലെ ഖുർആൻ ഓതാൻ പറ്റുന്നില്ല. പക്ഷേ മനസ്സിൽ വലിയ വിഷമമുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഒന്നും നഷ്ടപ്പെടാനില്ല. ആരോഗ്യകാലത്ത് ചെയ്തിരുന്ന ആ ഇബാദത്തുകളുടെ പ്രതിഫലം അദ്ദേഹത്തിന്റെ നീയത്തനുസരിച്ച് എഴുതി വെക്കണമെന്ന് അല്ലാഹു തആല പറയുമെന്ന് പ്രിയപ്പെട്ടവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസ് ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്തതായി നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് നമുക്കൊക്കെയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു പറഞ്ഞ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ അല്ലാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. റഹമുർറാഹിമായ റബ്ബേ, ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ സകല പാപങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ കടങ്ങൾ നീ വീട്ടിത്തരണേ റഹ്മാനെ. ഞങ്ങളുടെ സൽക്കർമ്മങ്ങളെല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഹൃദയം പൂർണ്ണമായും നീ സംസ്കരിക്കണേ റഹ്മാനെ.
ഞങ്ങളുടെ ഈമാനും തഖ്വയും നീ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. ഞങ്ങളുടെ ഹൃദയത്തിലുള്ള കിബർ, ഹസദ്, റിയാ, ഉജ്ബ് പോലെയുള്ള മാരകമായ രോഗങ്ങളെല്ലാം ഞങ്ങളിൽ നിന്ന് അള്ളാഹുവേ നീ നീക്കം ചെയ്യണേ റഹ്മാനെ. പകരം ഇൽമും ഹിക്മത്തും ഈമാനും തഖ്വയും നീ നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങളുടെ ഖബറിടം നീ വിശാലമാക്കണേ റഹ്മാനെ. അവർ ചെയ്തു പോയ വല്ല സല്ലാത്തുകളുടെയും കാരണമായി ആരെങ്കിലും വല്ല ശിക്ഷയും അനുഭവിക്കുന്നുവെങ്കിൽ ഈ സമയത്തിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ അദാബുകളെ നീ ഉയർത്തണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.